പിള്ളേരുടെ സ്പോർട്സ് ഡേ ആയിരുന്നു ഇന്ന്. ഒരു സെക്ഷൻ കഴിഞ്ഞിട്ടിങ്ങനെ വിജനമായ റോട്ടിൽ കൂടെ നടന്നു പോകുന്ന ദൃശ്യമാണ് ഇനി വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ രണ്ടാം ക്ലാസ്സിലെ പിള്ളേർ സ്കൂളിലേക്ക് പോവുകയാണ്. തക്കടുവിൻ്റെ സ്കൂളിൽ ഇന്ന് സ്പോർട്സ് ആയിരുന്നു. സ്പോർട്സിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട് ഇവിടെ. മഴ പെയ്യാൻ പോവാണ്. അപ്പം ഇന്ന് നല്ല തണുപ്പുമുണ്ട്. സംഭവം സെറ്റപ്പായിരുന്നു കേട്ടോ. കുറേ ഐറ്റം പരിപാടി. നമ്മുടെ നാട്ടിലത്തെ സ്പോർട്സ് പോലല്ല ഇവിടെ. Main case ball throw, long jump, 800 metre, 50 metre, അത്രയും പരിപാടിയുള്ളൂ. ഇത്രയും പരിപാടി ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ സ്പോർട്സ്. നമ്മുടെ അവിടെ shot put, javelin, discus throw, high jump, long jump, relay, 100 metre, 200 metre, 400 metre, 800 metre, cross country, ഭയങ്കര ഐറ്റംസാണ്. ഇവിടെ കുറവാണ്. നമ്മുടെ നാട്ടിലത്തെ പോലല്ല. ഇവിടെ എല്ലാ പിള്ളേരും ഏതെങ്കിലും എന്നല്ല എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ കുറച്ച് പേര് അന്ന് ലീവ്, കുറച്ച് പേര് കാണികൾ മാത്രം, ഒരു കുറച്ച് പേര് സ്പോർട്സിന് ഉള്ളൂ. നമ്മളൊക്കെ പഠിച്ച കാലഘട്ടത്തിൽ ഒരു 10-40 പിള്ളേരുള്ള ക്ലാസ്സിലാണെങ്കിൽ ഒരു 5 പേര് സ്പോർട്സിന് പങ്കെടുക്കുള്ളൂ, ബാക്കി എല്ലാവർക്കും മടിയാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാവരും സ്പോർട്സിന് ചേരണമെന്ന് നിർബന്ധമാണ്. അപ്പം നല്ല രസമാണ്. അതുകൊണ്ട് ചുമ്മാ ഒരു വീഡിയോ അങ്ങ് പകർത്തിയതാണ്. റോഡാണേലും ട്രാഫിക് കേസുകൾ എല്ലാം നല്ല നീറ്റായിട്ട് സംഭവം ഇവിടെ ചെയ്തേക്കുന്നത്. ഇവിടെ റോഡ് സൈഡിൽ കൂടെ വണ്ടി ഇടാം, അതൊരു മെയിൻ കേസാണ്. റോഡ് സൈഡിൽ കൂടെ വണ്ടി പാർക്കിങ്ങിനുള്ള പ്ലേസ് ഉണ്ട്. നമ്മൾ ആദ്യമൊക്കെ കാണുമ്പോൾ ഓർക്കും, എന്നാടാ ഇവന്മാർ ഈ റോട്ടിൽ കൊണ്ട് മൊത്തം വണ്ടി ഇട്ടേക്കുന്നത്. റോഡിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്യാനുള്ള പെർമിഷനുണ്ട് ഇവർക്ക്. നടക്കുന്ന ഏരിയയിലാണെങ്കിൽ വണ്ടിയൊക്കെ ഭയങ്കര സ്ലോയിൽ 10 കിലോമീറ്റർ സ്പീഡിലേ പോകാൻ പറ്റത്തുള്ളൂ. പിള്ളേർ കടന്നു കഴിഞ്ഞാൽ വണ്ടി എടുക്കാൻ വരെ പറ്റത്തുള്ളൂ. ഭയങ്കര നിയമമാണ്. വണ്ടിക്കാരൻ അവിടെ കിടക്കും. ചിലപ്പം ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നാലും വണ്ടിക്കാരന് ഒരു ധൃതിയും കാണുകയില്ല. അവിടെ അവൻ ക്ഷമയോടെ കിടക്കും പിള്ളേർ പോകാൻ വേണ്ടി.
അവൻ്റെ വണ്ടിയുടെ കാണാം. അവിടെ ഇങ്ങോട്ട് റൈറ്റ് ബിഫോർ ലെഫ്റ്റ് ആണ് ഇവിടുത്തെ നിയമം. അതുകൊണ്ട് വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. റൈറ്റിൽ നിന്ന് വരുന്നവന് കയറിപ്പോകാനുള്ള മുൻഗണന. റൈറ്റിൽ നിന്ന് വരുന്നവൻ ഫസ്റ്റ് പോകണം. ഇടത് സൈഡിൽ നിന്ന് വരുന്നവൻ അവിടെ നിർത്തിയേ പറ്റുള്ളൂ. എത്ര നേരം വേണേലും നിർത്തണം. ധൃതിയൊന്നും ഇവിടെ നടക്കില്ല. ഒരു ധൃതി വെച്ച് പോക്കോ നമ്മൾ അത്യാവശ്യ കേസിന് പോവുകയാണ്, അന്ത പരിപാടി ഒന്നും നടക്കത്തില്ല. വെയിറ്റാണ്, പക്ക വെയിറ്റിംഗ് ആയിരിക്കണം. അല്ലെങ്കിൽ അയാൾ വിളിച്ച് എതിർ പാർട്ടി വിളിച്ച് പോലീസിനോട് പറയും, നമ്മളെ പൊക്കിക്കൊണ്ട് പോകും. ട്രാഫിക് നിയമങ്ങൾ ഭയങ്കര കർശനമായിട്ട് നോക്കുന്ന ഒരു രാജ്യമാണ് ജർമ്മനി. ഒരു രക്ഷയില്ലാത്ത ട്രാഫിക് നിയമങ്ങളാണ്, അതനുസരിച്ചേ പറ്റുള്ളൂ. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമ്പോൾ അത് കർശനമായിട്ട് പഠിച്ചിട്ട് റോട്ടിലിറങ്ങാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അലമ്പ് കേസ്, ഓവർ സ്പീഡ്, ഓവർടേക്കിങ്, റോങ് സൈഡിൽ കൂടെ പോക്ക്, പാർക്കിങ് ഒന്നും ഇവിടെ നടക്കത്തില്ല. അതുകൊണ്ട് അമ്മച്ചി കണ്ടോ സിമ്പിളായിട്ട് വരുന്നുണ്ട്. അവർ വലത്ത് സൈഡിൽ കൂടെ നിർത്തി വെട്ടി വെച്ചടിച്ച് പോകാനൊന്നും പറ്റത്തില്ല. അവിടെ നിർത്തി വേണം വണ്ടി എടുത്തുകൊണ്ട് പോകാൻ. നമ്മൾ നടന്ന് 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 സ്കൂളിൻ്റെ പരിസരത്ത് എത്താറായി. അപ്പോൾ 11:30 വരെ ഉള്ളൂ ക്ലാസ്. അപ്പം കൊച്ചിനെ കൂടെ വിളിച്ചോണ്ട് പോയേക്കാം എന്ന് ഓർത്തുകൊണ്ട് പതിയെ അങ്ങ് പോവുകയാണ്. ഓക്കെ, Germany യിലെ ബേക്കറിയാണ്. ബാങ്ക്, Germany യിലെ ഒരു ബാങ്കാണ്. അപ്പുറത്ത് കാണുന്ന ബേക്കറി. ബേക്കറി പറഞ്ഞാൽ ഇവിടുത്തെ ബേക്കറി ഐറ്റംസ് ഒറ്റ ദിവസം ഇന്നുണ്ടാക്കി ഇന്ന് തന്നെ തീർക്കും. അങ്ങനെയുള്ള ഐറ്റം അവർ ഉണ്ടാക്കത്തുള്ളൂ. പിറ്റേ ദിവസത്തിനില്ല, ഒറ്റ ദിവസത്തെ പരിപാടി. ഇതൊരു barber shop, Anna hair style. ഈ ഇറക്കി വെച്ചേക്കുന്ന വീട്ടിലൊക്കെ ഡാമേജ് ആയ കസേരകൾ, ബെഡ്, അങ്ങനത്തെ കട്ടില്, അങ്ങനെ കുറേ നമ്മളെ വേസ്റ്റ് വരുന്ന സാധനങ്ങളൊക്കെ മാസത്തിൽ ഒരു പ്രാവശ്യം പഞ്ചായത്തിൽ നിന്ന് എടുക്കാൻ വരും. അപ്പം അതിന് വേണ്ടി വെച്ചേക്കുന്ന സാധനങ്ങളാണ്. ബസ് സ്റ്റോപ്പിൻ്റെ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ വേറെ വണ്ടിക്കൊന്നും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത്ര ഇടയിൽ ബസ് മാത്രമേ നിർത്താൻ പറ്റത്തുള്ളൂ. ഇതാണ് സ്കൂള്. അകത്തോട്ടുണ്ട്, വലിയ സ്കൂളാണ്. നമുക്ക് അകത്തൊന്നും കയറി വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. ഇതാണ് സംഭവം. തക്കുടു പഠിക്കുന്ന സ്കൂള്, മാർട്ടിനോസ് ഷൂളെ ഹോൾഷൈം. ആണ് Germany യിലെ waiting Shed. സിമ്പിളായിട്ട് പണിതേക്കുന്നുണ്ടോ, വെറും സിമ്പിൾ ഷെഡ്. 3 കസാരയുണ്ട് പോലെ സെറ്റ് ചെയ്തൊക്കെ കമ്പിയേൽ നിസാര രീതിയിൽ ചെയ്തിട്ടുള്ള വെയിറ്റിംഗ് ഷെഡാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതൊക്കെ ചെയ്തേക്കുന്നതൊക്കെ 7 ലക്ഷം, 8 ലക്ഷം, 10 ലക്ഷം രൂപയ്ക്കൊക്കെയാണ് ഓരോ പഞ്ചായത്തിൽ മെമ്പർമാർ ചെയ്തേക്കുന്നത്.
ന്യൂട്രല്ലയുടെ പരസ്യമാണ്, ന്യൂട്രല്ല. പിന്നെ ബസ്സിന്റെ ടൈമിംഗ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കറക്റ്റ് ടൈമിൽ ഒരു മിനിറ്റ് പോലും വ്യത്യാസമില്ലാതെ കറക്റ്റ് ബസ് വരും.